നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ കേരള ഹൈക്കോടതി പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവ് 2018 മുതൽ 25 വരെയുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരണസമിതികളെ സംശയത്തിന് നിഴലിൽ നിർത്തിക്കൊണ്ടുള്ള അതീവ ഗൗരവകരമായിട്ടുള്ള നിരീക്ഷണങ്ങൾ ഉൾക്കൊള്ളുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ടിലെ ഞെട്ടിക്കുന്ന ആ വിവരങ്ങൾ പരിഗണിച്ചാണ് കോടതിയുടെ ഈ സുപ്രധാന പരാമർശങ്ങൾ. 2018 മുതൽ നടന്നിട്ടുള്ള എല്ലാ സാമ്പത്തിക ഇടപാടുകളും വസ്തുക്കളുടെ കൈമാറ്റങ്ങളും വിശദമായി തന്നെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്ന് കോടതി കർശനമായി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേവലം സ്വർണം പൂശിയതിലെ ക്രമക്കേടുകൾ എന്നതിലുപരിയായിട്ട് ശബരിമല സന്നിധാനത്ത് നിന്ന് അമൂല്യ വസ്തുക്കൾ ആസൂത്രിതമായിട്ട് പുറത്തേക്ക് കടത്തിയിട്ടുണ്ടോ എന്ന ഗുരുതരമായിട്ടുള്ള വിഷയവും സമഗ്രമായിട്ട് അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. ഈ ബൃഹത്തായതും ആസൂത്രിതമായ കൊള്ളയുടെ ആഴവും വ്യാപ്തിയും സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇത്രയും ഗുരുതരമായ ക്രമക്കേടുകൾ എങ്ങനെ സാധ്യമായി എന്ന ഹൈക്കോടതിയുടെ ചോദ്യം നിലവിലെ ഭരണ സംവിധാനങ്ങളുടെ വീഴ്ചയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. സ്വർണ്ണക്കൊള്ളയുടെ സ്വഭാവം പരിശോധിക്കുമ്പോൾ ഇത് കേവലം ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് ദീർഘകാലമായിട്ട് നടന്നു വരുന്ന ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യഘട്ടത്തിൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട ചെറിയ ക്രമക്കേടുകൾ മാത്രമായിരുന്നു പൊതുശ്രദ്ധയിൽ വന്നിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ SIT റിപ്പോർട്ടും ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളും വ്യക്തമാക്കുന്നത് ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്യാനും അവിടുത്തെ ചരിത്രപരവും ആത്മീയവുമായിട്ടുള്ള മൂല്യമുള്ള അമൂല്യ വസ്തുക്കൾ പുറത്തു കടത്താൻ ലക്ഷ്യമിട്ടുള്ള ഒരു വലിയ നക്സസ് പ്രവർത്തിച്ചിരുന്നു എന്നതാണ്. അതായത് ഒരു വ്യക്തിയിലോ ഒരു ചെറിയ സംഘത്തിലോ ഒതുങ്ങാത്ത ഈ ഗൂഢസംഘം ദേവസ്വം ബോർഡിന്റെ പല തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥരുടെയും സഹായത്തോടെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ 2018 മുതൽ നിലവിൽ വന്ന ഓരോ ദേവസ്വം ബോർഡ് ഭരണസമിതിയും ഈ ക്രമക്കേടുകൾക്ക് മറുപടി പറയേണ്ട ബാധ്യതയുണ്ടെന്നും നിലവിലെ ഭരണസമിതി വരെ സംശയത്തിന്റെ നിഴലിലാണെന്നും കോടതി അടിവരയിടുന്നു. ഈ കേസിൽ ഏറ്റവും ദുരൂഹത നിറഞ്ഞ ഒന്നാണ് ശ്രീകോവിലിന്റെ സ്വർണ്ണവാതിൽ മാറ്റിയ നടപടി. നേരത്തെ വിജയ് മല്യ 24 കാരറ്റ് സ്വർണത്തിൽ പൂശി നൽകിയ ചരിത്രപരമായിട്ടുള്ള വാതിലുകൾ മാറ്റി പുതിയത് സ്ഥാപിച്ചതിലെ ക്രമക്കേടുകൾ വിശദമായിട്ട് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു പുനഃസ്ഥാപനം നടന്നത്. എന്നാൽ അദ്ദേഹം ഒറ്റയ്ക്കല്ല, പിന്നിൽ ശക്തമായ ഒരു സംഘമുണ്ട് എന്ന് ഹൈക്കോടതി വ്യക്തമാക്കുന്നു. ദേവസ്വം ബോർഡ് അധികൃതർ പോലും അറിയാതെ അല്ലെങ്കിൽ അവരുടെ ഒത്താശയോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമല സന്നിധാനത്ത് സർവതന്ത്ര സ്വതന്ത്രനായിട്ട് പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കിയെടുത്തത് എങ്ങനെയാണ് എന്നത് പ്രധാന ചോദ്യമാണ്. ഒരു സാധാരണ സ്പോൺസറുടെ സാമ്പത്തിക സഹായത്തിനപ്പുറം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങളിൽ പോലും അദ്ദേഹം ഒരു പരമാധികാരിയെ പോലെ ഇടപെട്ടുവെന്നാണ് കോടതി നിരീക്ഷിക്കുന്നത്. അധികാര ശൂന്യത നിലനിൽക്കുന്നിടത്താണ് ഇത്തരം അവതാരങ്ങൾ അധികാരികളായിട്ട് മാറുന്നത് എന്നും കോടതി നിരീക്ഷിക്കുകയുണ്ടായി. വാതിൽ മാറ്റി സ്ഥാപിക്കുന്ന പ്രക്രിയയിൽ സംഭവിച്ച കാലതാമസം ഉന്നയിച്ച ചോദ്യങ്ങൾ ദേവസ്വം ബോർഡ് ഭരണസമിതികളുടെ അറിവും അനുമതിയും ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. 2019 മാർച്ച് മാസം 3-ാം തീയതി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് നിർമ്മാണം പൂർത്തിയാക്കി കൈമാറിയ പുതിയ സ്വർണ്ണവാതിൽ മാർച്ച് 11-ാം തീയതിയാണ് ശബരിമല സന്നിധാനത്ത് എത്തിച്ചേർന്നത്. ചെന്നൈയിൽ നിന്ന് ശബരിമലയിലേക്ക് എത്തിച്ചേരാൻ സാധാരണഗതിയിൽ ഇത്രയധികം ദിവസങ്ങൾ ആവശ്യമില്ല. ഈ 8 ദിവസത്തെ കാലതാമസം എന്തിനു വേണ്ടിയായിരുന്നുവെന്ന ചോദ്യമാണ് ഹൈക്കോടതി ഇവിടെ ഉയർത്തിയത്. ഈ കാലയളവിനുള്ളിൽ വാതിൽ ഇളമ്പള്ളി ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് പൂജയും പ്രദർശനവും നടത്തുകയും അതിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒരു സിനിമാ താരവും പങ്കെടുത്തതായിട്ടും കോടതി ഉത്തരവിൽ പറയുന്നു. ഇത്തരത്തിൽ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് നടന്ന ഈ പ്രദർശനത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ പങ്കെടുത്ത സാഹചര്യത്തിൽ കാലതാമസം ഉൾപ്പെടെയുള്ള എല്ലാ നടപടികളും ബോർഡിന്റെ അറിവോടും അനുമതിയോടും കൂടി നടന്നതാണെന്ന് വ്യക്തമാണ്. ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ പോലെയുള്ള അതീവ പ്രാധാന്യമുള്ള ഒരു വസ്തു ചട്ടങ്ങൾ പാലിക്കാതെ അത് പൊതുവഴിയിൽ പ്രദർശനത്തിനായിട്ട് വയ്ക്കുകയും ഇതിന് അന്നത്തെ ദേവസ്വം ബോർഡ് ഭരണസമിതി മൗനാനുവാദം നൽകുകയും ചെയ്തു എന്ന വസ്തുത എ പത്മകുമാർ അടക്കമുള്ള ഭരണസമിതി അംഗങ്ങൾക്ക് ഈ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഒരു സ്പോൺസറുടെ പങ്ക് കേവലം സാമ്പത്തിക സഹായത്തിൽ ഒതുങ്ങേണ്ടതാണ്. എന്നാൽ ഇവിടെ സ്പോൺസർക്ക് ഭരണപരമായിട്ടുള്ള തീരുമാനങ്ങളിൽ ഇടപെടാൻ കഴിഞ്ഞതും സന്നിധാനത്തെ അമൂല്യ വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിൽ ചട്ടപ്രകാരമുള്ള നടപടികൾക്ക് വീഴ്ച വന്നതും ഗുരുതരമായ ഭരണപരമായിട്ടുള്ള വീഴ്ചയായിട്ടാണ് ഹൈക്കോടതി ഇവിടെ വീക്ഷിക്കുന്നത്. ചുരുക്കത്തിൽ ഇവിടെ ശബരിമലയുടെ വിശുദ്ധിയും അമൂല്യതയും കാത്തു സൂക്ഷിക്കേണ്ട ദേവസ്വം ബോർഡ് അധികാരികൾ അവരുടെ ഉത്തരവാദിത്വത്തിൽ വന്ന വീഴ്ചയിലൂടെ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾക്ക് വഴിയൊരുക്കുകയായിരുന്നു. കേവലം സ്വർണത്തിന്റെ അളവിൽ വന്ന കുറവ് മാത്രമല്ല, സന്നിധാനത്തെ വസ്തുവകകൾ കൈകാര്യം ചെയ്യുന്നതിൽ പാലിക്കേണ്ട സുതാര്യതയും ആധികാരികതയും ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഈ മുഴുവൻ കാലയളവിനുള്ളിലും അധികാരികളുടെ ഈ നടപടികൾ വഴി ശബരിമലയുടെ പവിത്രതയെ വിശ്വസിക്കുകയും പ്രാർത്ഥനാപൂർവ്വം കൈകൂപ്പുകയും ചെയ്ത ഭക്തജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്ന ശക്തമായ നിരീക്ഷണമാണ് ഹൈക്കോടതി ഇവിടെ നടത്തിയിരിക്കുന്നത്. ഈ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ 2018 മുതൽ ശബരിമലയിലെ മുഴുവൻ ഭരണപരവും സാമ്പത്തികവുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സമഗ്രവും നിഷ്പക്ഷവുമായിട്ടുള്ള അന്വേഷണം അനിവാര്യമായിരിക്കുന്നു എന്നാണ് കോടതിയുടെ നിരീക്ഷണം.